കൊച്ചി കോർപ്പറേഷൻ പിടിക്കുക എന്നതാണ് മുന്നണികളുടെ പ്രധാന ലക്ഷ്യം. ജില്ല കയ്യിലാകണമെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ പോരണം. അതിനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ.
കൊച്ചിയിൽ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ യു ഡി എഫ് നേതൃത്വം നേരത്തെ ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. ചെറുകക്ഷികളുമായുള്ള ചില ധാരണകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മുസ്ലിം ലീഗിന് ഏഴും Kerala കോൺഗ്രസിന് മൂന്നും സീറ്റുകൾ നൽകി. Kerala കോൺഗ്രസ് രണ്ടിടത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ കാലേക്കൂട്ടി തന്നെ അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ താഴെ തലം വരെ നമ്മുടെ ഡിവിഷൻ, ആ ഡിവിഷന് താഴെയുള്ള ബൂത്ത് കമ്മിറ്റികൾ അത് വളരെ സജീവമാണ്. വളരെ സിസ്റ്റമാറ്റിക്കായി നമ്മുടെ കോൺഗ്രസിൻ്റെ ബൂത്ത് തലം വരെയുള്ള ആളുകളുടെ ഒരു ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ഞങ്ങൾക്ക് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
കോർപ്പറേഷനിൽ ഇടതുമുന്നണിയുടെ ചർച്ചകൾ പൂർത്തിയായി. എഴുപത് പേരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് ആദ്യഘട്ടത്തിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ള ആറ് ഡിവിഷനുകളിൽ വരും ദിവസങ്ങളിൽ പ്രഖ്യാപനമുണ്ടായേക്കും. നാൽപ്പത് വനിതകളാണ് ഇക്കുറി എൽ ഡി എഫിനായി മത്സരരംഗത്തുള്ളത്. സി പി ഐ എട്ടും Kerala കോൺഗ്രസ് എം മൂന്നും Janata Dal S, N C P എന്നിവർക്ക് രണ്ട് വീതവുമാണ് സീറ്റുകൾ വിഭജിച്ച് നൽകിയത്. Congress S, I N L ഓരോ സീറ്റിലും മത്സരിക്കും.
വികസനത്തിൻ്റെ ഒരു രേഖ തയ്യാറാക്കി ഞങ്ങൾ എല്ലാ വീടുകളിലും എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവരോട് അഭ്യർത്ഥിക്കുന്നത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല ഭംഗിയായി ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, നിങ്ങൾ പരിശോധിക്കണം എന്ന അഭ്യർത്ഥനയാണ് ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങളൊരു പ്രകടന പത്രിക തയ്യാറാക്കി മുമ്പോട്ട് വയ്ക്കുന്നു. ആ പ്രകടന പത്രികയിൽ ഉൾച്ചേർത്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കും എന്നാണ് ഞങ്ങൾ ജനങ്ങളോട് നൽകുന്ന വാഗ്ദാനം.
കൊച്ചി കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട ലിസ്റ്റ് എൻ ഡി എയും പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ മുപ്പത് സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചത്.
ഈ വികസന മുരടിപ്പിൽ നിന്ന് മോചനം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദി പറയുന്നത് വികസിത ഭാരത് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് വികസിത Kerala. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ്ജി പറഞ്ഞത്, രാജീവേട്ടൻ പറഞ്ഞത് വികസിത Kerala മാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കൊച്ചിയുടെ സമഗ്രമായിട്ടുള്ള വികസനമാണ്. ആ സമഗ്രമായ വികസനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കോർപ്പറേഷൻ കൗൺസിലർമാർ ഭരി ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷനുണ്ട്, Cherlayi division, Vamanavathy division, Ernakulam central, അതുപോലെ ഡിവിഷനുകളിലൊക്കെ, ഐലൻഡ് ഡിവിഷനിലൊക്കെ നമ്മൾ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി, ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ആ ഭരണ സഹായത്തോടു കൂടി ഞങ്ങൾ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്.
ഇക്കുറി കോർപ്പറേഷനിൽ മുന്നണികൾക്ക് ഭീഷണിയായി ട്വന്റി ട്വന്റി മത്സരിക്കാനെത്തുന്നുണ്ട്. ഇവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടായേക്കും. News desk Doordarshan.